ബാലസംഘം കോട്ടപ്പടി വില്ലേജ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ലഹരിവിരുദ്ധ ബോധവൽക്കരണ ക്ലാസും പഠനോപകരണ വിതരണവും നടത്തി. സി പി എം ജില്ലാ സെക്രട്ടറി എസ് സതീഷ് പരിപാടി ഉദ്ഘാടനം ചെയ്തു. ബാലസംഘം കോട്ടപ്പടി വില്ലേജ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ലഹരിവിരുദ്ധ ബോധവൽക്കരണ ക്ലാസും പ്രതിഭാ പുരസ്കാര വിതരണവും പഠനോപകരണ വിതരണവും നടത്തിയത്. സി പി എം ജില്ലാ സെക്രട്ടറി എസ് സതീഷ് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
പക്ഷേ പോലീസും എക്സൈസും മാത്രം വിചാരിച്ചാൽ തടയാൻ കഴിയുന്ന ഒന്നല്ല ഈ വ്യാപനം എന്നുള്ളതാണ്. അത് നമ്മുടെ ജനങ്ങളാകമാനാണ്. ഒരു മഹത്തായ ജനകീയ പ്രസ്ഥാനം ഉണ്ടാകണം. ആ മഹത്തായ ജനകീയ പ്രസ്ഥാനം ഉണ്ടാകണമെങ്കിൽ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് നല്ല അവയർനെസ് ഉണ്ടാവണം, നല്ല ബോധവൽക്കരണം ഉണ്ടാവണം. ഓരോ വീട്ടിലിരിക്കുന്നവർക്കും ഇതിന്റെ അപകടത്തെ സംബന്ധിച്ച് രക്ഷകർത്താക്കൾക്ക്, മക്കൾക്ക്, മുഴുവൻ ആളുകൾക്കും ഇതിനെ സംബന്ധിച്ച് ഒരു ബോധം ഉണ്ടാവും ബോധം ഉണ്ടാവണം. ഇപ്പൊ ഈ ബാലസംഘം നടത്തുന്ന ഇത്തരം പ്രവർത്തനങ്ങൾ അത്തരം ബോധവൽക്കരണത്തിന് വളരെ സഹായകരമാവുന്ന ഒന്നാണ് എന്നുള്ളത് കാണുന്നു. അപ്പൊ ഇതിന്റെ അപകടങ്ങളെ മനസ്സിലാക്കി നമ്മളെല്ലാവരോടെ ചേർന്ന് നിന്ന് ഒന്നിച്ചു നിന്ന് പ്രതിരോധിക്കാൻ വരുമ്പോഴാണ് നമുക്കിതിനെ തോൽപ്പിക്കാൻ കഴിയുക. ഇപ്പൊ ലോകത്ത് ഇതിനെ സംബന്ധിച്ച് ഐക്യരാഷ്ട്രസഭയുടെ തന്നെ കണക്കുകൾ പറയുന്നുണ്ട്. അതിൽ പറയുന്നത് പതിനാല് വയസ്സിനും അറുപത്തിനാല് വയസ്സിനും ഇടയിൽ പ്രായമുള്ളതിൽ പതിനേഴ് പേരിൽ ഒരാൾ ലോകത്ത് മയക്കുമരുന്ന് ഉപയോഗിക്കുന്നു എന്നാണ്. പതിനാലും അറുപത്തിനാലും ഏറ്റവും നല്ല പ്രായമല്ലേ? ഒരു മനുഷ്യ ജീവിതത്തിന്റെ ഏറ്റവും നല്ല പ്രായത്തിൽ പതിനേഴ് പേരിലെടുത്താൽ അതിൽ ഒരാൾ മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന വിധത്തിൽ ലോകത്ത് ഇതിന്റെ വ്യാപനം ലോകത്ത് ഇതിന്റെ വ്യാപനം ഉണ്ടായിക്കഴിഞ്ഞു എന്നാണ് യു എൻ റിപ്പോർട്ട് സൂചിപ്പിക്കുന്നത്. അതിൽ തന്നെ മറ്റൊരു റിപ്പോർട്ട് പറയുന്നുണ്ട്. യു എന്റെ തന്നെ റിപ്പോർട്ടിൽ വേറൊന്ന് പറയുന്നുണ്ട്. ലോകത്തെ ഏറ്റവും കൂടുതൽ മയക്കുമരുന്ന് ഉപയോഗിച്ച് തുടങ്ങുന്നവരുടെ പ്രായത്തിന്റെ കണക്കെടുത്ത് നോക്കുമ്പോൾ ആദ്യമായി മയക്കുമരുന്ന് ഉപയോഗിച്ച് തുടങ്ങുന്നവരിലെ എഴുപത് ശതമാനത്തിന്റെയും പ്രായം എന്ന് പറഞ്ഞാൽ പത്ത് വയസ്സിനും പതിനഞ്ച് വയസ്സിനും ഇടയിലാണ്. ഒന്ന് ആലോചിച്ച് നോക്കി, പത്ത് വയസ്സെന്ന് പറഞ്ഞാൽ അഞ്ചാം ക്ലാസ്സാണ് അല്ലേ? അഞ്ചാം ക്ലാസ്സിൽ എത്തിയുള്ളൂ. നമുക്കൊന്ന് വാരിക്കോരി എടുത്ത് ഉമ്മ വെച്ച് കൊടുക്കാനുള്ള കുട്ടിത്തം വിട്ടു മാറാത്ത പ്രായത്തിലാണ് ആ പ്രായത്തിലുള്ളവർ ഇത് ഉപയോഗിച്ചു തുടങ്ങുന്നു. അപ്പൊ അവരുടെ കൈകളിൽ ഇത്തരം അപകടങ്ങൾ എത്തിക്കാൻ കഴിയുന്ന കറുത്ത ശക്തികൾ നമ്മുടെ ചുറ്റുവട്ടത്തുണ്ട് എന്നാണ് അത് കാണിക്കുന്നത്.
എം ജി യൂണിവേഴ്സിറ്റിയിൽ നിന്നും ഫാഷൻ ഡിസൈനിങ്ങിൽ ഒന്നാം റാങ്ക് നേടിയ നന്ദന ബിജു, ഏഷ്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ഇടം നേടിയ ടിയ മരിയ എൽദോസ്, പ്ലസ് ടുവിന് ബയോളജി സയൻസിൽ ആയിരത്തി ഇരുന്നൂറിൽ ആയിരത്തി ഇരുന്നൂറ് മാർക്ക് നേടിയ ദീപിക മത്തായി എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. Excise preventive officer K A Rincy ലഹരിവിരുദ്ധ ബോധവൽക്കരണ ക്ലാസും നയിച്ചു. സംഘാടക സമിതി ചെയർമാൻ നിതിൻ മോഹനൻ അധ്യക്ഷത വഹിച്ചു. C P M area secretary K A Joy, Akhil Sudhakaran, panchayat president mini Gopi, Jose Cholikkara, K G Sivaprasad എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു.
ഇപ്പോഴത്തെ ജനറേഷൻ എന്ന് പറഞ്ഞാൽ ഭയങ്കര മൾട്ടി ടാലന്റഡ് ആയിട്ടുള്ള കുട്ടികളാണ്. അവർക്ക് ഒന്നിലധികം കഴിവുകളുണ്ട്. അതുപോലെ തന്നെയാണ് അവർ ചെന്നുപെടുന്ന അപകടങ്ങളും. പെട്ടെന്ന് ഈ കുട്ടികള് ഈ പഠിക്കാൻ മാത്രം പോയി പഠിച്ച് ആ ഒരു മേഖലയിൽ വിജയം തെളിയിക്കുന്ന കുട്ടികൾ, അതുപോലെ ഓരോരോ കഴിവുകളിൽ വിജയം തെളിയിക്കുന്ന കുട്ടികൾ, പക്ഷെ ചില സമയത്ത് അവര് എന്ത് ചെയ്യണം എന്നൊരു തീരുമാനം എടു- എടുക്കാൻ പറ്റാത്ത പതറിപ്പോകുന്ന ഒരവസ്ഥയുണ്ട്. പലപ്പോഴും കൂട്ടുകാരുടെയൊക്കെ സമ്മർദ്ദം കൊണ്ടോ അല്ലെങ്കിൽ പറയുന്ന നമ്മൾ കേസിൽ പെട പെട്ട് നമ്മുടെ മുന്നിൽ കിട്ടുന്ന കുട്ടികൾ പറയുന്ന കാരണങ്ങളാണ്. എന്തിനു നീ ഇതിലേക്ക് പോയി എന്ന് ചോദിച്ചു കഴിയുമ്പോൾ അവൻ പറയുന്ന ഒന്നുകിൽ കൂടെയുള്ള കൂട്ടുകാരുടെ നിർബന്ധം, അല്ലെങ്കിൽ അറിയാനുള്ള ആകാംക്ഷയുടെ പുറത്ത് ചെയ്തു പോയതാ, എനിക്കിപ്പോ ഇതിൽ നിന്ന് മോചനം ഇല്ലാത്ത ഒരവസ്ഥയായി.
News desk K C V news.